أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَكَأَيِّن مِّن قَرْيَةٍ أَهْلَكْنَاهَا وَهِيَ ظَالِمَةٌ فَهِيَ خَاوِيَةٌ عَلَىٰ عُرُوشِهَا وَبِئْرٍ مُّعَطَّلَةٍ وَقَصْرٍ مَّشِيدٍ. അല്ലാഹു അലീം. സൂറത്തുൽ ഹജ്ജ് 45. ഫകഅയ്യിൻ, അപ്പോൾ എത്ര മാത്രമാണ്. ഫ എന്നുള്ളത് അപ്പോൾ എന്നുള്ളതിന്, ക പോലെ, അയ്യിൻ എന്ന് പറഞ്ഞാൽ ഏത്, എമ്മാതിരി, ഏതുപോലെ എന്നൊക്കെ നമ്മൾ ധാരാളം എന്നുള്ളതിന് പറയാറുണ്ടല്ലോ. അതാണ് എത്ര മാത്രമാണ്, അല്ലെങ്കിൽ എമ്മാതിരിയാണ്, എത്ര എത്രയാണ് എന്നൊക്കെയാണ് പരിഭാഷപ്പെടുത്തുക. മിൻ ഖറിയത്തിൻ, നാടുകളായിട്ടുള്ള, അഥവാ എത്രയെത്ര, അപ്പോൾ എത്രയെത്ര നാടുകളെയാണ്. അഹ്ലക്നാഹ, നാം അതിനെ നശിപ്പിച്ചു. ഫഹിയ ലാലിമത്തുൻ, അത് അക്രമിയായിരിക്കെ. ഫഹിയ, എന്നിട്ടത് ഖാവിയത്തുൻ, വീണുകിടക്കുന്നു. അല ഉറൂഷിഹ, അതിൻ്റെ പന്തലുകളോടെ എന്നാണ്, അഥവാ മേൽപ്പുരകളിന്മേൽ, മേൽക്കൂരകളിന്മേൽ. വ ബിഇരിൻ, വ ബിഇരിൻ എന്ന് പറഞ്ഞാൽ ഫകഅയ്യിൻ മിൻ ബിഇരിൻ, എത്രയെത്ര കിണറുകളാണ്. മുഅത്തലത്തിൻ, മുഅത്തലത്ത് എന്ന് പറഞ്ഞാൽ അവധിയാണ്. മുഅത്തലത്ത് എന്ന് പറഞ്ഞാൽ വെള്ളമുണ്ടായിരിക്കെ തന്നെ ഉപയോഗിക്കാതെ ഒഴിഞ്ഞു കിടക്കുന്നത് എന്നർത്ഥം, ആർക്കും വേണ്ടാതെ. വ ഖസ്രിൻ, വ ഖസ്രിൻ എന്ന് പറഞ്ഞാൽ ഫകഅയ്യിൻ മിൻ ഖസ്രിൻ എന്നാണ്. എത്ര എത്ര കോട്ടകളാണ്. മുശയ്യദത്തിൻ, ഭദ്രമായി നിർമ്മിക്കപ്പെട്ട എത്ര കോട്ടകളുമാണ്, അഥവാ നിൽക്കുന്നത് ആവശ്യമില്ലാതെ എന്നർത്ഥം. അള്ളാഹു നശിപ്പിച്ച നാടുകൾ എത്ര എത്ര ഉണ്ട് എന്നാണ്, അല്ലെങ്കിൽ ധാരാളമുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ ഫ എന്നത് ഫകഅയ്യിൻ എന്നാണല്ലോ. അഥവാ അവർ താങ്കളെ കളവാക്കുകയാണെങ്കിൽ മുമ്പ് ഒരുപാട് ആളുകൾ കളവാക്കിയിട്ടുണ്ട്, അവർക്ക് സമയം നീട്ടിക്കൊടുത്തു, എന്നിട്ട് ഞാൻ അവരെ പിടികൂടി. ഫകൈഫ കാന നക്കീർ, എങ്ങനെ ഉണ്ടായിരുന്നു ശിക്ഷ എന്നായിരുന്നല്ലോ ചോദിച്ചത് കഴിഞ്ഞ ആയത്തിൽ. അത് കേവലം ഒരു സങ്കല്പം, ഒരു കഥ പറയുകയല്ല, അതിൻ്റെ അടയാളങ്ങൾ ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും. അടുത്ത ആയത്തിൽ അത് കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കാണുന്നത് എന്തൊക്കെയാണ്? എത്ര നാടുകൾ അത് അക്രമിയായിരിക്കെ, നാട് അക്രമിയായി എന്ന് പറഞ്ഞാൽ നാട്ടുകാരക്രമിയായി എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു നാടിനെയും അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ നശിപ്പിച്ചിട്ടില്ല. വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലിഹിം ലമ്മാ ളലമു, അവർക്ക് മുമ്പ് തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട് അവർ ദുൽമ ചെയ്തപ്പോൾ, അഥവാ അള്ളാഹുവിനെ നിഷേധിക്കുകയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പിന്നാലെ പോകുകയും അതിൻ്റെയൊക്കെ ബലത്തിൽ അതിൻ്റെയൊക്കെ അടിത്തറയിൽ മനുഷ്യരെ ദ്രോഹിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെയാണ് ഇവിടെ ലാലിമത്തുൻ എന്ന് പറഞ്ഞത്. അങ്ങനെ നശിപ്പിച്ച എത്ര നാടുകളുണ്ട്, ആ നാടുകൾ കാണാം നിങ്ങൾക്ക്. ഫഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹ, അതതിൻ്റെ മേൽക്കൂരയുടെ മേൽ തകർന്നു കിടക്കുന്നു എന്നാണ്. അഥവാ അടിമേൽ മറിഞ്ഞ് നശിച്ചു കിടക്കുന്നു. സൂറത്തുൽ ബക്കറയിൽ അതേ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷ ഔ കല്ലദീ മറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹ, ആയത്തുൽ കുർസിയിൻ്റെ തൊട്ട് താഴെ പന്തലോടെ അല്ലെങ്കിൽ മേൽക്കൂരയോടെ തകർന്നു കിടക്കുന്ന അത് അവർ കാണുന്നുണ്ട്. അതാണ് ഫഹിയ ഖാവിയത്ത് എന്ന് പറഞ്ഞത്. അഥവാ ഈ ആയത്തിന്റെ അഭിസംബോധിതരായ ആളുകൾ അവര് സഞ്ചാരമാർഗ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം അള്ളാഹു തആല ചൂണ്ടിക്കാണിക്കുകയാണ്. അഥവാ ഇത് കഥയല്ല, പകരം മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളൊക്കെ തകർന്നു കിടക്കുന്നത്. മുമ്പ് കഴിഞ്ഞത് എണ്ണി പറഞ്ഞല്ലോ, ഖൗമു നൂഹിൻ, ആദുൻ, സമൂദുൻ വ ഖൗമു ഇബ്രാഹിമ വ ഖൗമു ലൂത്തിൻ വ അസ്ഹാബു മദിയന, അതുപോലെ പിന്നെ ഫിറൗൻ, ഇവരുടെയൊക്കെ നാശാവശിഷ്ടങ്ങൾ അവിടെവിടെയായിട്ട് കാണപ്പെടുന്നുണ്ട് തകർന്നു കിടക്കുന്നത്. വ ബിഇരിൻ മുഅത്തലത്തിൻ എന്ന് പറഞ്ഞത് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രയോഗമാണ്. അഥവാ മരുഭൂമിയിൽ ഈ ആയത്തിറങ്ങുന്ന കാലത്ത് പ്രത്യേകിച്ചും വെള്ളം വളരെ കിട്ടാക്കനിയായിരുന്നല്ലോ.
മക്കയിൽ ജനവാസമുണ്ടായത് സംസം കിണറുണ്ടായത് കൊണ്ടാണ്. ഇപ്പോൾ കടൽ വെള്ളം ശുദ്ധീകരിച്ച് പൈപ്പ് വഴി എവിടെ വേണമെങ്കിലും എത്തിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. എന്നാൽ അറബികൾ പണ്ടങ്ങനെയല്ല. ഒരു സ്ഥലത്ത് താമസിക്കണമെങ്കിൽ അവിടെ വെള്ളമുണ്ടാകണം, കിണറുണ്ടാകണം. അതുകൊണ്ട് തന്നെ കിണറില്ലെങ്കിൽ ആ നാട് ഉപേക്ഷിച്ചു പോകും. എന്നാൽ വെള്ളമുണ്ടായിട്ടും ഉപേക്ഷിക്കപ്പെട്ട ചില കിണറുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്കിലേക്ക് ഉള്ള യാത്രാ മധ്യേ കണ്ടത് ഹദീസിൽ വന്നിട്ടുണ്ട്. സമൂദ് ഗോത്രത്തിന്റെ താമസ സ്ഥലത്ത് ധാരാളം കിണറുകൾ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് വെള്ളമെടുക്കുന്നത് അല്ലെങ്കിൽ അവിടുത്തെ വെള്ളം കുടിക്കുന്നത് വിലക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ഒരു കിണറിലേക്ക് കുടിക്കാം. അല്ലത്തി ഷെരീബത്ത് മിൻഹ നാഖത്ത് സാലിഹ് അലൈഹിസ്സലാം, സാലിഹ് അലൈഹിസ്സലാമിൻ്റെ ഒട്ടകം വെള്ളം കുടിച്ച ഒരു കിണറുണ്ട്, അതിൽ നിന്ന് കുടിക്കാം. അഥവാ ധാരാളം കിണറുകളുണ്ട്, ധാരാളം വെള്ളമുണ്ട്, പക്ഷേ മുഅത്തലത്താണ്, ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. ഒരു ദുരന്ത സ്മാരകമായിട്ട് ഇങ്ങനെ കിടക്കുന്നത് അറബികൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അതാണിവിടെ സൂചിപ്പിക്കുന്നത്. ഫഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹ വ ബിഇരിൻ മുഅത്തലത്തിൻ. സാധാരണഗതിയിൽ മരുഭൂമിയിൽ കിണറുണ്ടെങ്കിൽ അവിടെ ജനവാസം ഉണ്ടാകും. എന്നാൽ ഇവിടെ വെള്ളം ഉണ്ടായിട്ടും ജനവാസമില്ലാതെ കിടക്കുകയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. വ ഖസ്രിൻ മഷീദ്, ഭദ്രമായി. മഷീദ് മുഷയ്യദ് എന്നൊക്കെ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം കുമ്മായമിട്ട് കെട്ടിയ എന്നാണ്, അല്ലെങ്കിൽ സിമെന്റ് ഇട്ട. ഇപ്പത്തെ നമ്മളെ ഭാഷയിൽ പറഞ്ഞ പണ്ട് സിമെന്റ് ഇല്ലല്ലോ, അത് ഭദ്രതക്കാണ്. അത് ഉറപ്പുള്ള നല്ല ഉയരമുള്ള കോട്ടകൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, കുമ്മായത്തിൽ ഉറപ്പിച്ചതും അല്ലാത്തതുമൊക്കെയായിട്ട്. ഉദാഹരണം ഫിറൗനിൻ്റെ കോട്ട, അതുപോലെ മറ്റ് സമൂഹങ്ങളുടെയൊക്കെ കോട്ടകളുടെ, ആദിൻ്റെ സമൂദിൻ്റെ, അതുപോലെ ഫിറൗനിൻ്റെയൊക്കെ കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും മാനവരാശിയുടെ മുമ്പിൽ ഒരടയാളമായിക്കൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മുകളിൽ പറഞ്ഞത് കഥ മാത്രമല്ല, അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ട് അനുഭവിക്കാൻ കഴിയുന്നതാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഇവിടെ അള്ളാഹു താല കൊടുത്ത ശിക്ഷയായിട്ട് കിണർ വറ്റിപ്പോയതിനെക്കുറിച്ചും മുഫസ്സിറുകൾ പറയുന്നുണ്ട്. സാലിഹ് അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന വേറെ ഒരു ജനത, അവിടേക്ക് അള്ളാഹു തആല ഒരു റസൂലിനെ അയച്ചു. പക്ഷെ എന്നിട്ട് അവരെ ധിക്കരിക്കുക മാത്രമല്ല, അദ്ദേഹത്തെ കൊന്നുകളയുകയും ചെയ്തു. പണ്ഡിതന്മാരെ പേര് പറയുന്നത് ഹൻളലത്ത് ബിനു സഫ്വാൻ എന്നാണ്. അങ്ങനെ അപ്പോൾ അവരെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല ചെയ്തത് അവരുടെ കിണർ വറ്റിച്ച് കളയുകയായിരുന്നു. അങ്ങനെ അവരെല്ലാവരും വെള്ളം കിട്ടാതെ നശിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയുള്ള ശിക്ഷകൾ പന്തല് മേൽക്കൂരയോടുകൂടി പിന്നെ തകർത്തിടുക മാത്രമല്ല, കിണർ വറ്റിച്ച് കളയുക. അള്ളാഹു ചോദിക്കുന്നുണ്ടല്ലോ സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തിൽ, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. താങ്കൾ അവരോട് ചോദിക്കുക, നിങ്ങളുടെ വെള്ളം അല്ലാഹു തആല വറ്റിച്ചു കളഞ്ഞാൽ, അഥവാ വെള്ളം കിട്ടാത്ത കിണറാക്കി മാറ്റിയാൽ എന്നർത്ഥം. ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, പിന്നെ ആരാണ് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്നു തരിക എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരുഭൂമിയിലെ ജീവിതത്തിൽ വെള്ളം ഒരു വലിയ കാര്യമാണ്. അതിവിടെ പറയാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഇത് മക്കാ മുശ്രിക്കുകളെ ആണല്ലോ ആദ്യം നേരിട്ട് അഭിസംബോധന ചെയ്യുന്നത്. മക്ക എന്ന് പറയുന്ന സാധനം നിലനിൽക്കുന്നത് തന്നെ സംസം കിണർ എന്ന് പറയുന്ന ഒറ്റ കിണറിന്റെ ബേസിലാണ്. അതുണ്ടായത് കൊണ്ടാണ് മക്ക ഉണ്ടായത്. അതങ്ങ് വറ്റിച്ചു കളഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും എന്ന് താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ ഓർമ്മിപ്പിക്കുന്നത്. കോട്ടകൾ, വലിയ വലിയ വമ്പന്മാരായിരുന്ന ഫിർഔനിന്റെ പിരമിഡ് ഇപ്പോഴും നിൽക്കുകയാണ് മനുഷ്യന് ഒരു ഓർമ്മപ്പെടുത്തലായിക്കൊണ്ട്. അത് അറബികളും കാണുന്നതാണ് മിസ്റിലെ പിരമിഡ്. അങ്ങനെ വലിയ ശക്തി ഉണ്ടായിട്ട് പോലും അള്ളാന്റെ നടപടിക്രമത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊട്ട് കഴിയുകയുമില്ല. അതുകൊണ്ട് താങ്കളെ അവർ കളവാക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമൊന്നുമല്ല, ഇത് പുതിയ സംഭവമൊന്നുമല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നടന്നു നോക്കിയാൽ കാണാം എന്ന് സൂചിപ്പിക്കുകയാണ് ആയത്ത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.